ഭാഷയ്ക്ക് അതീതമായി സിനിമകളെ സ്നേഹിക്കുന്നവരാണ് മലയാളികൾ. അന്യഭാഷാ സിനിമകൾ ഇത്രയധികം കാത്തിരുന്ന് കാണുന്ന പ്രേക്ഷകർ മറ്റെവിടെയും ഉണ്ടാകാൻ സാധ്യതയില്ല. ഭാഷ തമിഴായാലും തെലുങ്കായാലും ഹിന്ദി ആയാലും കന്നഡമായാലും മലയാളികൾക്ക് വിഷയമേ അല്ല. സിനിമ നല്ലതായാൽ മാത്രം മതി. ഏതു തരം സിനിമയെയും സ്വീകരിക്കാനുള്ള മലയാളികളുടെ താല്പര്യം അത്രയും വലുതാണ്. അതുകൊണ്ട് തന്നെ മലയാളത്തിലേക്ക് വിവിധ ഭാഷകളിൽ നിന്ന് ഡബ്ബ് ചെയ്ത സിനിമകൾ എത്തുന്നതും പതിവാണ്. അല്ലു അർജുൻ മല്ലു അർജുനായി മാറിയത് പോലും മലയാളികളുടെ അത്തരം സ്നേഹത്തിന്റെ ഭാഗമായിട്ടാണ്. തെലുങ്ക് സിനിമാ ലോകം അല്ലു അർജുനെ ആഘോഷിച്ചതുപോലെയോ അല്ലെങ്കിൽ ഒരുപടി മുകളിലോ മലയാളികൾ അല്ലു അർജുനെ ഹൃദയത്തിലേറ്റിയിരുന്നു. തെലുങ്കിൽ പരാജയപ്പെട്ട അല്ലു അർജുൻ ചിത്രങ്ങൾ പോലും മലയാളികൾ കൊണ്ടാടിയിട്ടുണ്ട്. പിന്നീട് വന്ന നിരവധി തെലുങ്ക് സിനിമകൾ മലയാളത്തിൽ വമ്പൻ ഹിറ്റടിച്ചിട്ടുണ്ട്. ഇപ്പോഴും ആ രീതി തുടരുകയാണ്. കൽക്കിയാണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും ഒടുവിലെത്തിയ തെലുങ്ക് ചിത്രം. ബോക്സ് ഓഫീസിൽ വമ്പൻ കളക്ഷനാണ് ചിത്രം നേടുന്നത്. മലയാളത്തിൽ റിലീസ് ചെയ്ത് ഏറ്റവും കൂടുതൽ പണം വാരിയ തെലുങ്ക് സിനിമകളുടെ ലിസ്റ്റ് ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസ് പുറത്തുവിട്ടിരിക്കുകയാണ്. എട്ട് സിനിമകളുടെ ലിസ്റ്റാണ് ഈ കൂട്ടത്തിലുള്ളത്. അതിൽ നാല് സിനിമകൾ പ്രഭാസിൻ്റെതാണ്. അല്ലു അർജുൻ സിനിമകളെ പോലും പിന്തള്ളിയാണ് പ്രഭാസ് ചിത്രങ്ങൾ ഇപ്പോൾ മോളിവുഡിൽ നമ്പർ വൺ ആയിരിക്കുന്നത്. രാജമൗലി ചിത്രങ്ങളാണ് ഇക്കൂട്ടത്തിൽ കൂടുതലുള്ളത്. പുറത്തു വന്നിരിക്കുന്ന ലിസ്റ്റിൽ ആദ്യ സ്ഥാനത്തുള്ളത് ബാഹുബലി ടു തന്നെയാണ്. തെലുങ്ക് സിനിമ ഇൻഡസ്ട്രിയുടെ മുഖം തന്നെ മാറ്റിമറിച്ച ചിത്രങ്ങളാണ് ബാഹുബലി മൂവി സീരീസ്. കേരളത്തിൽ മാത്രം ബാഹുബലിയുടെ രണ്ടാം ഭാഗം നേടിയത് എഴുപത്തിനാലര കോടിയാണ്. വലിയ പ്രതീക്ഷയില്ലാതെ ബാഹുബലിയുടെ ഒന്നാം ഭാഗം കണ്ട പ്രേക്ഷകർക്ക് ലഭിച്ച അത്ഭുതം തന്നെയാണ് രണ്ടാം ഭാഗത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പുയർത്തിയത്. പ്രതീക്ഷിച്ചതിലും ഒരുപടി മുകളിൽ രാജമൗലി ബാഹുബലിയുടെ രണ്ടാം ഭാഗം പ്രേക്ഷകർക്ക് സമ്മാനിക്കുകയും ചെയ്തു. ഇതോടെയാണ് ഇത്രയും വലിയ തുക മോളിവുഡിൽ നിന്ന് മാത്രം ചിത്രത്തിന് സ്വന്തമാക്കാനായത്. രാജമൗലിയുടെ തന്നെ ചിത്രമാണ് ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുമുള്ളത്. ഓസ്കാർ പുരസ്കാരം വരെ നേടിയ ആർആർആർ ആണ് ഈ സ്ഥാനത്തെത്തിയിട്ടുള്ളത്. Ram Charan, junior N T R, Alia Bhatt തുടങ്ങിയവർ ഒരുമിച്ചെത്തിയ ചിത്രം വമ്പൻ കളക്ഷനാണ് നേടിയത്. എന്നാൽ ബാഹുബലിയുടെ രണ്ടാം ഭാഗത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആർ ആർ ആറിന്റെ മോളിവുഡ് കളക്ഷൻ വളരെ പിറകിലാണ്. ഇരുപത്തിനാലേ മുക്കാൽ കോടിയാണ് ചിത്രം നേടിയിട്ടുള്ളത്. നിലവിൽ മൂന്നാം സ്ഥാനത്തുള്ളത് കൽക്കി തന്നെയാണ്. എന്നാൽ വരും ദിവസങ്ങളിലെ കളക്ഷൻ കൂടി എത്തുമ്പോൾ ഈ ലിസ്റ്റിൽ മുന്നിലെത്താൻ കൽക്കിക്ക് കഴിഞ്ഞേക്കും. നിലവിൽ പുറത്തു വന്നിരിക്കുന്ന കണക്കനുസരിച്ച് പതിനേഴര കോടിയാണ് ചിത്രത്തിന്റെ മോളിവുഡ് കളക്ഷൻ. പ്രഭാസ് പൃഥ്വിരാജ് കൂട്ടുകെട്ടിലെത്തിയ സലാറാണ് ഈ ലിസ്റ്റിൽ നാലാമതുള്ളത്. കൽക്കിക്ക് തൊട്ടു പിന്നിലായി പതിനേഴ് കോടി നേടിയാണ് ചിത്രം നിലയുറപ്പിച്ചിട്ടുള്ളത്. ആറാം സ്ഥാനമാണ് അല്ലു അർജുന്റെ പുഷ്പയ്ക്കുള്ളത്. പതിനൊന്നേ മുക്കാൽ കോടിയാണ് ചിത്രം നേടിയിട്ടുള്ളത്. പുഷ്പ ദി റൂൾ എത്തുമ്പോൾ ഈ ലിസ്റ്റിൽ മുൻപന്തിയിലെത്താനുള്ള സാധ്യതകളുമുണ്ട്. ഈ ലിസ്റ്റിലെ മറ്റൊരു പ്രത്യേകത സീതാരാമം എന്ന ചിത്രമാണ്. മലയാളിയായ ദുൽഖർ സൽമാന്റെ തെലുങ്ക് ചിത്രത്തിന് മോളിവുഡിൽ ലഭിച്ചിരിക്കുന്ന സ്ഥാനം ഏഴാണ്. എട്ട് കോടിയാണ് സീതാരാമത്തിന്റെ മലയാള ബോക്സ് ഓഫീസ് കളക്ഷൻ. എട്ടാം സ്ഥാനത്ത് യോദ്ധാവ് എന്ന ചിത്രമാണ്. ഏഴ് പോയിന്റ് ആറ് കോടിയാണ് ഈ ചിത്രം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇത്രയുമാണ് സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസ് നിലവിൽ പുറത്തുവിട്ടിരിക്കുന്ന മൂവി ലിസ്റ്റ്. എന്തായാലും ഈ വീക്കെൻഡ് കളക്ഷൻ കൂടി എത്തുന്നതോടെ കൽക്കി ഈ ലിസ്റ്റിൽ മുന്നിലെത്താൻ സാധ്യതയുണ്ട്.